ഇപ്പോൾ വണ്ടി റിവേഴ്സ് എടുക്കാൻ പോകുന്നതായി കാണുന്നത്. സിംഗിൾ അല്ല, ഡബിൾ ക്രൗൺ ആണ്. ഇതിപ്പോൾ ഓപ്പോസിറ്റ് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് വണ്ടി. ഓക്കെ, കയറുന്നുണ്ട്. ഇനി തിരിച്ചോടിക്കണം, ഇല്ലെങ്കിൽ അത് എന്ത് ചെയ്യും കണ്ടോ. ഇനിയിപ്പോൾ എൻ്റെ മേത്തേക്ക് വരികയാണ് വണ്ടി. അത് നേരെ എടുത്തിട്ട് സ്റ്റഡിയാക്കണം. ആ ഇനി സ്റ്റഡിയായിട്ട് നേരെ റിവേഴ്സ് പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് കയറിപ്പോവും. ഒരു ചെറുതായിട്ട് അങ്ങോട്ട് മാറ്റണം റൈറ്റിലേക്ക്. ആ മാറ്റുന്നുണ്ട് കണ്ടോ, സ്റ്റഡിയാക്കി നേരെ കയറിപ്പോയി. പക്ഷെ അത് ഇച്ചിരി വളഞ്ഞാ കയറിയത്. ഈ പയ്യൻ ഇപ്പോൾ ഈ ഓടിക്കുന്ന ഈ പയ്യനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസാണ് അവനൊക്കെ. കണ്ടോ, വട്ടം വട്ടം തിരിക്കുന്നതായി കാണുന്നത്. ആ ലോഡ് വെച്ച് വട്ടം തിരിക്കണുണ്ടോ. ഇതേമാതിരി ഒരു പന്ത്രണ്ട് വീല് തിരിക്കാൻ പറ്റില്ല. അതാണ് ഈ ട്രെയിലറിൻ്റെ ഗുണം. ഈ പന്ത്രണ്ട് വീല് ഇവിടെ ഇട്ട് തിരിക്കാൻ പറ്റില്ല ഇത്. പക്ഷേ ട്രെയിലർ തിരിക്കാൻ പറ്റും, അത്ര നീളമുള്ള വണ്ടിയാണെങ്കിലും.